അവർക്ക് നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ കൊറ്റത്തമ്മയുടെ, അതായത് കൊറ്റംകുളങ്ങര ഭഗവതിയുടെ ഐതിഹ്യം അതേപ്രകാരം അവിടെ പുരുഷന്മാർ സ്ത്രീവേഷം ചമയേണ്ടതായിട്ട് വരികയും ദീപം, അതായത് വിളക്കെടുത്ത് പ്രാർത്ഥിച്ചാൽ ഫലം ലഭിക്കുമെന്ന് പറയുന്നതിനൊക്കെ കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. അപ്പോൾ കൊല്ലം ചവറ ശ്രീ കൊറ്റംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഐതിഹ്യമാണ്. പണ്ട് പണ്ട് ശ്രീപാർവതി കൈലാസത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മ ഒരു കുടുംബിനിയാണല്ലോ. അപ്പോൾ മക്കളൊക്കെ കൈലാസത്തിന്റെ പുറകിൽ കളിക്കുന്നുണ്ട്. അങ്ങനെ കളിച്ചുകൊണ്ട് രസകരമായി അവരിങ്ങനെ കളിക്കുന്നു. നമുക്കൊക്കെ ബോറടിക്കുക, തനിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ബോറടിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഭഗവതിക്കും അത്ര വലിയ രസമൊന്നുമില്ല, ഇങ്ങനെ മടുപ്പ് ആയിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഉർവശി, മേനക, രംഭ, തിലോത്തമ, അതേപോലെ അപ്സരസുകൾ, ഈ അപ്സരസുകളൊക്കെ വന്ന് ദേവിയെ സന്തോഷിപ്പിക്കാനായി നൃത്തം ചെയ്യുന്നത്. അങ്ങനെ നൃത്തം ചെയ്യുകയാണ്. ആ നൃത്തം കണ്ട് ഭഗവതി വളരെ സന്തോഷിച്ചു. അങ്ങനെ പോരാൻ നേരത്ത് ഭഗവതി അവർക്കെല്ലാം കൈ നിറയെ സമ്മാനങ്ങൾ കൊടുത്തു. പട്ടാഭരണങ്ങളും അങ്ങനെ വേണ്ടതെല്ലാം ദേവി കൊടുത്തു. അങ്ങനെ അവർ കൈലാസത്തിന്റെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. അപ്പോഴാണ് സുബ്രഹ്മണ്യസ്വാമിയും തോഴന്മാരും കളിച്ചു ചിരിച്ച് അമ്മയുടെ അടുത്ത് വരുന്നത്. അങ്ങനെ ശ്രീപാർവതി നോക്കുമ്പോൾ അപ്സരസുകൾക്ക് കൊടുത്ത സമ്മാനപ്പൊതികളൊക്കെ ഇവരുടെ കയ്യിലാണ്. അപ്പോൾ അമ്മ ശ്രീപാർവതി ചോദിച്ചു, എന്താ ഇത്? ഇതെല്ലാം അപ്സരകൾക്ക് നൃത്തം ചെയ്ത സമ്മാനമായി ഞാൻ നൽകിയതല്ലേ എന്ന്. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമി പറഞ്ഞു, അമ്മ സൂക്ഷിച്ച് ഞങ്ങളുടെ മുഖത്തേക്കൊന്ന് നോക്കൂ എന്ന്. ശ്രീപാർവതി ഇങ്ങനെ അവരുടെ മുഖത്തേക്ക് ഇങ്ങനെ മാറി മാറി നോക്കി. അപ്പോഴാണ് അവിടെ സംഭവിച്ചത് ശ്രീപാർവതിക്ക് മനസ്സിലായത്. അപ്സരസുകളുടെ വേഷത്തിൽ അവിടെ എത്തിയത് സുബ്രഹ്മണ്യസ്വാമിയും സ്വാമിയുടെ തോഴന്മാരുമായിരുന്നു. അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന ആ സങ്കല്പത്തിലെ വനദുർഗ സങ്കല്പത്തിലാണ് കൊറ്റത്തമ്മ കുടിയിരിക്കുന്നത്. പിന്നീട് അവിടെ കാടുകളായി മാറുകയും കുറ്റിക്കാടുകളായി മാറുകയും കുട്ടികളൊക്കെ വന്ന് കളിക്കുക. അപ്പോൾ അവിടെ ഒരു കല്ലിങ്ങനെ ഇരിക്കുന്നതായി കണ്ടു. അങ്ങനെ കുട്ടികൾ നാല് കാല് ചെറിയ ചുള്ളി പറിച്ച് ചെറിയൊരു അമ്പലം പോലെയൊക്കെ ആക്കി. അങ്ങനെ ആൺകുട്ടികൾ സ്ത്രീവേഷമൊക്കെ കെട്ടി വിളക്കൊക്കെ എടുത്തു. അങ്ങനെ അമ്മയെ സന്തോഷിപ്പിച്ചു. ഇതാണ് പുരുഷന്മാർ ആ 2 ദിവസം, അതായത് ഇംഗ്ലീഷ് 14 15-ഉം, സോറി, ഇംഗ്ലീഷ് 24-ഉം 25-ഉം മലയാള മാസം 10-ഉം 11-ഉം. ഇതാണ് അവിടുത്തെ വിളക്കെടുപ്പ് മഹോത്സവം നടക്കുന്നത്. ഇപ്രകാരമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും കൊറ്റത്തേക്ക് പോയി വിളക്കെടുക്കൂ. എനിക്ക് ഈ വർഷം സാധിക്കുന്നതല്ല. അപ്പം ഞാൻ അടുത്ത വർഷം അമ്മ അങ്ങോട്ട് എത്തിക്കുകയാണെങ്കിൽ അവിടെ എത്തും. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അതുപോലെ അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.